എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. എന്നാലും ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടെ തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എനിമീസ് ആണെങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ലൂട്ടുകളൊക്കെ അടിച്ചു വേണ്ടി നോക്കാൻ നേരം ഇന്നലെ ഓടിക്കൊണ്ടിരിക്കണം. കാരണം എനിമി വരുന്നുണ്ട്. സൗണ്ട് ഇവിടെ നോക്കും, മുകളിൽ നിന്നാണ് നോക്കുന്ന സമയത്ത് എല്ലാ തായായിരുന്നു. സിംഗിൾ പീസ് വാ സോളോ വാസ്കോട്ട്. എന്തായാലും അവനങ്ങ് തട്ടിയും ഫസ്റ്റ് കില്ലേയും നൈസായിട്ട് എടുത്തു. ഓക്കെ, എന്തായാലും വീണ്ടും 30 പേരെ കാലം വീണ്ടും നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി വീണ്ടും താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി ഒരു എനിമിയുണ്ട്. കാരണം സ്കാനിൽ കാണിച്ചു നേരെ നോക്കുമ്പോൾ നോക്കി നിൽക്കുന്നു അവനെ ഒരുത്തനെ. നേരെ രണ്ട് ഞെക്ക് കൊടുത്തിട്ട് അവനും കൂടി നോക്കിയിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും അടിച്ചിട്ട് വീണ്ടും 32 പേരും കൂടെ അലൈവുണ്ട്. എന്തായാലും നോക്കാം എന്ന രീതിയിൽ നോക്കുമ്പോൾ ഒരുത്തനും കൂടി ബായ് സാബ് ഏതോ ഷൂട്ട് അവനായിട്ട് വന്ന് കയറ്റി തന്ന പോലെയുണ്ട്. 3 കില്ലും കൂടിയും അടിപൊളിയായിട്ട് എടുത്തു. ഓക്കെയാണ്. എന്തായാലും ലൂട്ട് അടിക്കാറ് നേരെ പോയി ലൂട്ടുകളൊക്കെ ചാമ്പി ചാമ്പി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നൈസായിട്ട് ലൂട്ടുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി. ഇതിനെന്തായാലും നേരെ പോയിട്ട് സൈഡിൽ എനിമിനെ നോക്കാൻ നേരം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കൂടി ഒരു എനിമി ഡ്രോപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് പേരുണ്ടോ അറിയത്തില്ല, കാരണം രണ്ട് ഡ്രോപ്പ് ഉണ്ട്. ഇവൻ തന്നെയാണ് രണ്ട് ഇട്ട് അറിയത്തില്ല. എന്തായാലും നോക്കാട്ട് നേരെ നോക്കി അവനാണ് ഓടി മിക്കാറും പിന്നാലെ പോയി കഴിഞ്ഞാൽ തലയടിച്ച് വിളിക്കുന്നുണ്ട്. സൈഡിലൂടെ പോയിട്ട് എത്തി നോക്കാൻ വേണ്ടി പോകുന്ന സമയത്താണ് കാണുന്നില്ല ആശാനെ. എവിടെടാ അവൻ ഇത്ര ഓടിപ്പോയോ? എവിടെയും ഒളിച്ചിരിക്കുന്നുണ്ടാവും, എന്തായാലും എവിടെയും ഉണ്ടാവും. നേരെ നോക്കി നോ രക്ഷയാണ്. എവിടെയാ പോയേ? അത് ശരി, ഇവൻ എന്റെയും കാട്ടിൽ ഓട്ടോടിയോ? എവിടെ പോയി അറിയത്തില്ല. എന്നാലും കാണുന്നില്ല കുരിപ്പിനെ. നേരെ വിട്ട് കളഞ്ഞിട്ട് വീണ്ടും നമുക്കൊന്നും കൂടി കറങ്ങിയിട്ട് ഡ്രോപ്പൊക്കെ എടുത്തിട്ട് നമുക്ക് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വീണ്ടും സൗണ്ട് വരുന്നുണ്ട്. പക്ഷേ മുകളിലാവാനും ചാൻസ് ഉണ്ട്. ഇവിടെ മുകളിലോട്ട് നോക്കണോ താഴത്തോട്ട് നോക്കണോ അറിയാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നോക്കുന്ന കണ്ടില്ല. ഞാൻ പറഞ്ഞില്ല, മുകളിൽ തന്നെ ഈ കുരിപ്പളൊക്കെ മുകളിലുണ്ടാവത്തുള്ളൂ, എങ്ങനെ പോലെ മുകളിലുണ്ടാകത്തുള്ളൂ. താഴത്തെ ഇനിമീൻ നോക്കുമ്പോൾ മുകളിൽ തന്നെ എനിക്ക് സൗണ്ട് വരിക. ഓക്കെ, എന്തായാലും 4 കിലോ കൊടുത്തു തരിക. ലൂട്ടൊന്നും അടിച്ചില്ലട്ടാ. 4 കിലോ അടിച്ചിട്ട് എൻ്റെ അമ്മേ നല്ല കിണ്ണം കാച്ചാൽ അടി അടിച്ചെങ്കിലും ഒന്നും കൊണ്ടില്ല. അവൻ അടിച്ചൊന്നും അടി പടപടപടെ തീർന്നു. എന്താണ് അവൻ അടിച്ചൊന്നും കൊള്ളാത്തേ, പാവല്ലത്. ഓക്കെ, എന്തായാലും നൈസായിട്ട് 5 കിലോ അടിച്ചിട്ട് പിന്നെ വീണ്ടും 17 പേരും കൂടെ അലവുള്ളൂ. അടിപൊളിയാണെന്ന രീതിയിൽ നേരെ വീണ്ടും ലൂട്ടടിക്കാണ്ട് പോയി അവനത്തിൽ ലൂട്ട് നോക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി വീണ്ടും 17 പേരും കൂടെ അലവുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പീക്കൽ എന്തായാലും വരും. പക്ഷേ വരണ്ടേ നോക്കുന്ന മുഖത്ത് കാറും പിടിച്ച് അടി വാങ്ങാണ്ട് വന്നിരിക്കുന്നു. നേരെ തുള്ളി ഇറങ്ങിയിട്ട് അടി വാങ്ങി ഉടൻ തന്നെ ആശാൻ ഓടാൻ വേണ്ടി തുടങ്ങി. എന്താണോ ഉദ്ദേശിച്ചത്, എന്താ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ ഓട്ടടാ ഓട്ടടാ ചുറ്റും കേട്ടോ പോരെന്നാ ഇനി ഇവൻ ഇത്ര കഷ്ടപ്പെടുന്ന അറിയത്തില്ല. നേരെ നോക്കി വീണ്ടും അടിച്ചിട്ട് അടിച്ചിടിച്ചിടിച്ചിടിച്ച് അവൻ്റെ ഇറക്കൊക്കെ കണ്ട സമയത്ത് ഞാൻ വിചാരിച്ച എൻ്റെ മോൻ എന്നെ പെട്ടിയാക്കുക, പെട്ടി ആ ഒരു കാറ് വിട്ട് കാറിലെടുത്തോണ്ട് പോകുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. എന്തായാലും 6 കില്ലും കൂടിയും അടിച്ചേരി വീണ്ടും 15 പേരും കൂടെ അലയുള്ള. എന്തായാലും ലൂട്ടങ്ങളൊക്കെ വീണ്ടും ചാമ്പി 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 എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്നാലും സൂപ്പർ മണിക്കിന് ആദ്യം ഇതും എൻ്റെ അമ്മ നൈസ് ആ സാധനം വെച്ചോണ്ടാണ്. ആ ഒരു കാലിലോ അതിന് ഒന്ന് അരക്ക് താഴത്തോട്ട് അടിക്കുന്ന സമയത്ത് ഡാമേജ് വരാതിരിക്കുന്ന ആരും ചിപ്പില്ല, ആ സാധനം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് ആ സാധനം സൂപ്പർ സാധനമാണ്. മറ്റേ HP-നെക്കാട്ടും കൊള്ളാം. HP ഇപ്പം അത് മാറി എന്തോ ആയില്ലേ. ഓക്കെ, എന്തായാലും 7 കില്ലും കൂടി തൂത്തേരട്ടെ. വീണ്ടും അവനെയും കൂടി കില്ലെടുത്തോ, കില്ലെടുത്തെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും വീണ്ടും 15 പേര് 13 പേരും കൂടെ ബാക്കിയുള്ള. എന്തായാലും സൂപ്പർ മെഡിക്കലിന് അടിക്കാനൊന്നുമില്ല, ആ ഒറ്റ ഇൻഹിലർ മതി, അതും കൂടി വലിച്ചേരിട്ട്. നേരെ ഇവനായിട്ട് കുറേ സൂപ്പർ മെഡിക്കൽ ഉണ്ടാകും സമയത്ത് 200 സംതിങ് ഏർമോ നമ്മുടെ കയ്യിൽ ഉള്ളതുകൊണ്ട് വിട്ടുകളഞ്ഞിട്ട് വീണ്ടും താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഡ്രോപ്പ് എടുക്കുന്നത് കണ്ടതേ ഓർമ്മയുള്ളൂ. നേരെ കയറി ആരും ഇല്ലല്ലോ നോക്കുന്ന സമയത്ത് ഒറ്റ എനിമി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കായിരുന്നു. രണ്ടാം കൊടുത്തു, ആയിരുന്നു പറ്റിയില്ല. വീണ്ടും കൊടുത്തു, വീണ്ടും ഒന്നും പറ്റുന്നില്ല. അവൻ അടിക്കുമ്പോൾ നല്ല ഗുണ്ടം കാച്ച ഡാമേജും. നോക്കുന്ന സമയത്ത് ഇതേ ഒരു സ്കോഡ് തന്നെ ഇളകി വരുന്നുണ്ടായിരുന്നു. എന്തുവാടാ അത്, ഇവിടുന്നൊക്കെയോ അടിക്കുന്നത്. അവൻ തന്നെയാണെന്ന് തോന്നുന്നു എന്നെ കൊന്നത്. ഓക്കെ, കയ്യിൽ നിന്ന് പോയി നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. ഇതിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ നേരെ ഇറങ്ങി. ഇവിടെയാണെങ്കിൽ എനിമി നമ്മുടെ ടീമേരാണെങ്കിൽ അവനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവനാണെങ്കിൽ സൈഡിൽ നിന്നിട്ട് ആരെങ്കിലും വരുന്നുണ്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ എവനടാ അടിപൊളിയാണല്ലോ. ഓക്കെ, എന്നാൽ ടീമിനെ തുള്ളി ഇറങ്ങി. നല്ല താഴ്ന്നൊക്കെ അടി വാങ്ങുന്നുണ്ട്. ഇവനാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൈസ് റോസിക്കിലെടുത്തിട്ട് ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു. എന്തായാലും വീണ്ടും നോക്കി, വീണ്ടും 39 പേരും കൂടെ അലവുണ്ട്. ഓക്കെ, ടീമേറ്റൊക്കെ ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓ അതിന് മുകളിൽ നിന്നാണല്ലോ അടിച്ചേ. അടിപൊളി. എന്തായാലും A94 കൊള്ളാം, നല്ല റേറ്റ് ഓഫ് ഫയർ അടിപൊളി എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടുന്ന് അടിച്ച് എങ്ങനെ അടിച്ച് നോക്കുന്ന സമയത്ത് കാണുന്നതിൻ്റെ മുകളിലാണ് നോക്കി സ്കോപ്പ് ചെയ്ത് നോക്കി നോ രക്ഷ. ഇത് നിൽക്കുന്നു, ഇത് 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 നിൽക്കുന്നു, പക്ഷെ കിട്ടിയില്ല, മിസ്സായി. ഓക്കെ, എൻ്റെ അമ്മേ ഒരു എനിമീടോ, ഞാൻ ചത്തില്ലേ. ഓക്കെ, എന്തായാലും കിട്ടാൻ തരാൻ വേണ്ടി വീണ്ടും നോക്കി, പക്ഷെ അവൻ തല കാണിക്കത്തില്ലെന്ന് മനസ്സിലായി വിട്ട് കളഞ്ഞു. എന്തായാലും വീണ്ടും താഴത്തോട് തുള്ളിയാലോ എന്ന രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. താഴെ ഇനി വേണ്ടിയില്ല, അവനടിക്കണം നിന്നലെ മുകളിൽ നടിയിട്ടും വേണ്ടെന്ന് തൊട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഏറുമില്ല, അതാണ് മെയിൻ പ്രശ്നം. ഓക്കെ, ഉള്ള പെട്ടിയും വെച്ചിട്ട് തൂത്തുവാരിട്ട് വീണ്ടും അവനെ കിട്ടൂല, അവൻ തുള്ളി വരുമോ എന്നറിയാൻ വേണ്ടി വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ അവിടെ തന്നെ ഉണ്ടാവാൻ ചാൻസ്, ഇങ്ങോട്ട് തുള്ളാൻ ചാൻസ് നോക്കുന്ന സമയത്ത് ഇല്ല. ഫ്രണ്ടിലോട്ടും പോകാൻ പറ്റത്തില്ല, സൈഡിലോട്ടും പോകാൻ വേണ്ടി പറ്റത്തില്ല. മൊത്തമായിട്ട് ഇനിയും എങ്ങോട്ടേ അവൻ പോവാം. കീരടിച്ചാലട്ടെ അവൻ പോയി കാണാൻ വന്നില്ലേ. നേരെ സൈഡിലോട്ടൊക്കെ തുള്ളി മറിഞ്ഞ് ഓടുന്ന സമയത്താണ് ആ മുകളിൽ വേണമെങ്കിൽ വിടത്തില്ല എന്ന് തന്നെ മുകളിൽ നിന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് ശരി, ഇവിടെ ലൂട്ടടിക്കുന്നുണ്ടായിരുന്നോ. നേരെ ഞെക്കിയിട്ട് അവനെങ്ങനെ നോക്കിട്ട് നേരെ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? അയ്യോ, ഇവൻ ചത്തിട്ടില്ലടി, കുരുപ്പിന്നെ അകത്തന്നെ ഉണ്ടായിരുന്നു. ഇവൻ വന്ന തിരക്കിൽ ഞാൻ അവനെ വിട്ടുപോയി. ഓക്കെ, എന്തായാലും വീണ്ടും റീവ അടിച്ചിട്ട് വീണ്ടും വന്നിറങ്ങി. എന്തായാലും ആ കില്ലിട്ടെന്ന് തോന്നുന്നു. 2 കില്ലും കൂടി തൂത്തേരി വീണ്ടും നോക്കുന്ന സമയത്തൊരു വണ്ടി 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 പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ച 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 അടിപൊളി അടിപൊളിയായിട്ട് അവൻ ഇടിച്ച് നിർത്തി. വീണ്ടും എന്നെ കൊല്ലാൻ വേണ്ടി നോക്കുന്ന തിരക്കിലാണ്. നേരെ 2 3 4 5 തീർന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ആ ഒരു കില്ലും കൂടി പെട്ടെന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. അടിപൊളിയായിരുന്നു. വീണ്ടും 3 കില്ലും കൂടി തൂത്തേരി വീണ്ടും 29 പേരും കൂടെ അലയുണ്ട്. എന്തായാലും ട്രക്ക് എടുത്തിട്ട് കാര്യമില്ലായിരുന്നു. നേരെ വിട്ട് കളഞ്ഞിട്ട് വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിയുണ്ട്. ദേ പോന്നു ദേ ദേ പോന്നു ദേ പോന്നു ദേ പോന്നു ദേ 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 ദേ. അടിപൊളി.
അവനെയും കൂടി നമുക്ക് മാത്രമല്ല ഈ ഗ്ലൂ വാൾ വീഴാത്ത പ്രശ്നം വലിച്ചുകൊണ്ടിരിക്കുന്ന കൈ ഇങ്ങനെ വീഴുന്നുണ്ട്, ഗ്ലൂ വാൾ മാത്രം താഴത്തോട്ട് വരുന്നില്ല പാവം. ഓക്കെ, എന്നാലും 4 കിലും കൂടെ അടിച്ചേരി വീണ് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുന്ന് അവിടുന്നൊക്കെ എല്ലാം ചെട്ടിട്ട് അലക്കണം. പക്ഷെ നമുക്ക് മാത്രം ഒരു എനിമിനെ കാണില്ല നോക്കുന്ന സമയത്ത് ഒരു എനിമിയും നേരെ 2 ഞെക്ക് കൊടുത്തിട്ട് അവനങ്ങ് നോക്കിട്ട് ആരടിക്കാൻ തിരക്കാണെങ്കിൽ സുഖമായിട്ട് 5 കിലും കൂടെ തൂത്തേരി. ഇനി ഇവിടെ നിന്ന് തന്നെ ഡേഞ്ചറാണ്. നേരെ സൗണ്ടാത്തോട്ട് കയറുന്നതാണ് സേഫ് എന്ന് പറഞ്ഞാൽ ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമാണ് നിന്ന് വാശുന്നുണ്ട്, അല്ലെ വീശുന്നുണ്ട്. നേരെ എന്തെങ്കിലും നടക്കുമായിരിക്കും. ഞാൻ അവിടെ ഇവിടെയൊക്കെ എനിമിനെ കാണും, പക്ഷെ അടിക്കരുത്, അടിച്ചാൽ പണി കിട്ടും. കാണാം മൊത്തം എനിമിയാണ്. ഇത് കണ്ടുള്ളൂ ഒരു പോകുന്നുണ്ടോ? അവൻ തിരിച്ചു വന്നോ? ഇല്ല, അവൻ തിരിച്ചോടി. എന്തായാലും തൊടണ്ട, വീണ്ടും പോവാം. ഇത് ഇവിടെ ഒരുത്തനും കൂടി അവനും കൂടി രണ്ടെണ്ണം കൊടുത്തു. ഈശ്വര, ആരടിക്കും ഞാൻ? എന്തായാലും ആരെങ്കിലും അടിച്ചാൽ എവിടെ നിന്നെങ്കിലും കിട്ടും പറ്റും. നേരെ ഇനി വീട് പിടിക്കുന്നതാണ് സേഫാന്ന് പറഞ്ഞിട്ട് അവനും വിട്ട് ഇവനെയും വിട്ട് എല്ലാവരും വിട്ടിട്ട് നേരെ അതിൻ്റെ മുകളിൽ കയറി എല്ലാത്തിനും എടുത്ത് അലക്കാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ മുകളിൽ കയറി സേഫാണ്, ഒന്നും പേടിക്കാനില്ല, നൈസായിട്ട്. പക്ഷേ ഫ്രണ്ടിൽ നിൽക്കുന്ന എനിമീനൊക്കെ തട്ടണം, ഇല്ല നമ്മൾ ഓടിപ്പോകുന്ന സമയത്ത് ഇവന്മാരും കൂടെ തട്ടും. ഓക്കെ, ബാക്ക് നമ്മൾ മൈൻഡ് ആക്കരുത്. നമ്മളെ ഫുൾ ടാർഗറ്റ് ആ ഒരു വീട് മാത്രം, ഈ ടവറിൻ്റെ മുകളിൽ മാത്രമായിരിക്കണം. ഓക്കെ, ഈശ്വരാ, ഇപ്പം ചത്തേനെ. അയ്യോ, ഒരു ഗ്ലൂവാണ്ട ഓടിക്കൊടുക്കും, ഓടിക്കരിയും. ഓക്കെ, എന്നാലും ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് ബാക്കി നോക്കാം. ഇപ്പം ചാമ എന്ന രീതിയിൽ നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ ടീമിലൊക്കെ സോണിൻ്റെ പുറത്താണ്, എന്തായാലും ചാവ് ഉറപ്പല്ലേ. നേരെ അടിച്ചിട്ട് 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 അവനെ നോക്കണ്ടല്ലോ, ഒരുത്തൻ നോക്കും, ഒരുത്തൻ ലോങ്ങിൽ നിന്ന് വരുന്നുണ്ട്. അവനെയും അടിച്ച് അവനും ഡത്തായിക്കോളും, നോക്കാനൊന്നുമില്ല. 7 കിലും കൂടി തൂത്തരിയും. അടിപൊളി. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ മെഡിക്കലൊക്കെ അടിച്ച് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലടാ മോനെ. തീർന്നു കണ്ടില്ല, ഇത്രയേ ഉള്ളൂ, അവനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഡാമേജിൽ വിട്ടുകൊടുത്തേ പറ്റത്തുള്ളൂ. ഇതുകൊണ്ടാണ് സോണത് പെട്ടെന്ന് ഓടിക്കരുത്. അവിടെ ഒരു എനിമി കൊണ്ട് അവൻ്റെ മറ്റേ HP തെറിക്കുന്നുണ്ടാവും, അവനെന്നാലും നോക്കായിരിക്കും. ഓക്കെ, ഇല്ല, ഇത് ഇവൻ അയ്യോടാ കിട്ടിയില്ലട്ടാ, അപ്പേക്കാൻ പുറത്തു നടന്നു. ഓക്കെ, എന്നാലും ഇവൻ്റെ രണ്ടേ രണ്ട് പേരും കൂടെ ബാക്കിയാണ്, ടീമരും കൂടി നോക്ക്. അടിപൊളി. എന്നാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരുടെ നോക്കുന്ന സമയത്തില്ല അവനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ നമുക്ക് ഒറ്റ എനിമി കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടെ അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് സിമ്പിൾ പോയാം. അടിപൊളി. സോണ് മുഖ്യം ബിഗിലെ എന്ന രീതിയിൽ നേരെ കുത്തിയിരുന്നിട്ട് നേരെ ഒരു ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.